താരങ്ങളുടെ വിദ്യാഭ്യാസം. മാനത്തെ നക്ഷത്രങ്ങൾ ഭൂമിയിലിറങ്ങിയതല്ല, ഭൂമിയിൽ മൊട്ടിട്ട് വിടർന്ന നക്ഷത്രങ്ങളാണ്. നമ്മൾ നക്ഷത്രങ്ങളാക്കി മാറ്റിയ താരങ്ങളുടെ വിദ്യാഭ്യാസ യോഗ്യതകൾ എന്തെല്ലാമാണെന്ന് നോക്കാം. പത്മശ്രീ ഭരത് mammootty ക്ക് ഡോക്ടറേറ്റ് ലഭിച്ചതിനു പുറമെ അദ്ദേഹം എൽ എൽ ബി ബിരുദധാരിയാണ്. പഠിച്ചത് എറണാകുളം ലോ കോളേജിൽ. പത്മശ്രീ ഭരത് mohanlal ലാലിന് കാലടി സർവകലാശാല ഡോക്ടറേറ്റ് നൽകിയപ്പോൾ ട്രിവാൻഡ്രം എം ജി കോളേജിൽ നിന്ന് ബികോമും എടുത്തു. കൂടാതെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴ് എഴുപത്തിയെട്ടിൽ കേരള റെസ്ലിംഗ് ചാമ്പ്യനായിരുന്നു നമ്മുടെ ശ്രീ ലാലേട്ടൻ. പത്മശ്രീ ഭരത് sureshgopi കൊല്ലം ഫാത്തിമ മാതാ കോളേജിൽ നിന്ന് എം എ ഇംഗ്ലീഷ് ലിറ്ററേച്ചറിൽ ബിരുദം നേടിയപ്പോൾ ജയസൂര്യ എറണാകുളം ഓൾ സയൻസ് കോളേജിൽ നിന്ന് ബികോം ബിരുദത്തിന് അർഹനായി. ഓസ്ട്രേലിയയിൽ നിന്ന് I T ബിരുദം കരസ്ഥമാക്കിയ താരമാണ് prithviraj. പൃഥ്വിരാജിന്റെ സഹോദരൻ ഇന്ദ്രജിത്ത് തിരുനെൽവേലി സർദാർ രാജ കോളേജിൽ നിന്ന് ബിടെക് ബിരുദം കരസ്ഥമാക്കി. യുവാക്കളുടെ ഹരം Premam hero, action hero Biju Nivin Pauly അങ്കമാലിയിലെ ഫിസാറ്റിൽ നിന്ന് ബിടെക് ബിരുദവും നേടി. കാലടി ശ്രീ ശങ്കരാചാര്യ സർവകലാശാലയിൽ നിന്ന് ബി എ ഇക്കണോമിക്സ് കരസ്ഥമാക്കിയ നടനാണ് jayaram. ജഗദീഷ് ബികോമും ട്രിവാൻഡ്രം മാർ ഇവാനിയോസ് കോളേജിൽ നിന്ന് ഫസ്റ്റ് റാങ്കോടെ എം കോമും നേടി. അനൂപ് മേനോൻ തിരുവനന്തപുരം ലോ കോളേജിൽ നിന്ന് ഫസ്റ്റ് റാങ്കിൽ എൽ എൽ ബി എടുത്തു. കൊല്ലം എസ് എൻ കോളേജിൽ നിന്ന് ബി എസ് സി കരസ്ഥമാക്കിയ മുകേഷ് തിരുവനന്തപുരം ലോ കോളേജിൽ നിന്ന് എൽ എൽ ബി ബിരുദമെടുത്തു. ജനപ്രിയ നായകൻ dileep എറണാകുളം മഹാരാജാസ് കോളേജിൽ നിന്നും ബി എ എടുത്തപ്പോൾ സലീം കുമാറും ഇതേ കോളേജിൽ നിന്ന് ബി എ ബിരുദം കരസ്ഥമാക്കി. ഫഹദ് ഫാസിൽ അമേരിക്കയിലെ മിയാമിൽ നിന്ന് എം എ ഫിലോസഫി എടുത്തപ്പോൾ ഭാര്യ നസ്രിയ ദുബായിലെ അല്ലൈൻ ഒ ഒ ഇ എച്ച് എസിൽ നിന്ന് സ്കൂൾ പഠനം പൂർത്തിയാക്കി കേരളത്തിൽ നിന്ന് ബി ബി എ എടുത്തു. Unni Mukundan electronics and communication എഞ്ചിനീയറിംഗിൽ ബിരുദം നേടിയത് ചെന്നൈയിൽ നിന്നാണ്. mammootty യുടെ മകൻ പുത്തൻ താരോദയം dulquar സൽമാൻ അമേരിക്കയിൽ നിന്ന് ബിസിനസ് മാനേജ്മെന്റ് പഠനം പൂർത്തിയാക്കി ഇപ്പോൾ സിനിമയിൽ ജോയിൻ ചെയ്തു. അജു വർഗീസ് വിഷ്വൽ കമ്മ്യൂണിക്കേഷൻ എടുത്തപ്പോൾ വിനീത് ശ്രീനിവാസൻ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് പൂർത്തിയാക്കി. ധ്യാൻ ശ്രീനിവാസൻ വിഷ്വൽ കമ്മ്യൂണിക്കേഷൻ നേടിയപ്പോൾ നടി പാർവതി എറണാകുളം മഹാരാജാസിൽ നിന്ന് ബി എ കരസ്ഥമാക്കി. പ്രേമം ഹിറ്റ് സായ് പല്ലവി വിദേശത്ത് നിന്ന് ഡോക്ടറായി മടങ്ങി. Amala Paul B A communicative English കരസ്ഥമാക്കിയപ്പോൾ രചനാ നാരായണൻകുട്ടി കമ്മ്യൂണിക്കേറ്റീവ് ഇംഗ്ലീഷ് ടീച്ചറായി വിലസി. മഞ്ജു വാര്യർ കണ്ണൂർ എസ് എൻ കോളേജിൽ നിന്ന് ഗ്രാജുവേഷൻ നേടിയപ്പോൾ ഇതേ കോളേജിൽ നിന്ന് സനുഷ ബികോം കരസ്ഥമാക്കി. ബി എസ് സിയും എം എസ് സിയും നേടിയ താരമാണ് വേദിക.
തെന്നിന്ത്യൻ സിനിമയിലെ വിലപിടിപ്പുള്ള നയൻതാര ബി എ ഇംഗ്ലീഷ് ബിരുദം നേടിയ താരമാണ്. വിദ്യാ ബാലൻ ബി എ എടുത്തത് മുംബൈ യൂണിവേഴ്സിറ്റിയിൽ നിന്നാണ്. മമത മോഹൻദാസ് ബാംഗ്ലൂരിൽ നിന്ന് ബാച്ചിലർ ഓഫ് കോമേഴ്സ് കരസ്ഥമാക്കിയപ്പോൾ മീനയ്ക്ക് ചരിത്രത്തിൽ ബിരുദമുണ്ട്. Lakshmi Menon B A literature പഠിച്ചെടുത്തപ്പോൾ ഗോപിക പഠിച്ചത് ബി എ സോഷ്യോളജിയാണ്. കീർത്തി സുരേഷ് ഫാഷൻ ഡിസൈനിംഗ് പഠിച്ചത് വിദേശത്താണ്. അനുശ്രീ ബി എക്കാരിയായിട്ടാണ് സിനിമയിലെത്തിയത്. Miya George B A English literature കരസ്ഥമാക്കിയ നടിയാണ്. നമുക്ക് അഭിമാനിക്കാം, എല്ലാവരും നല്ല വിദ്യാഭ്യാസ സമ്പന്നരും അറിവുള്ളവരുമായതിൽ. കുറച്ച് വിദ്യാഭ്യാസം കുറഞ്ഞവർക്ക് സമയമുണ്ടെങ്കിൽ ഇനിയും നേടാവുന്നതേയുള്ളൂ വിദൂര വിദ്യാഭ്യാസം വഴി. പഠിച്ചവനും പഠിക്കാത്തവനും ആശംസകൾ നേർന്നുകൊണ്ട് film court. കൂടുതൽ cinema വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.